സംസ്ഥാന സർക്കാരിന്റെ അവസരോചിത ഇടപെടൽ ചാലക്കുടി നഗരസഭയ്ക്ക് ആശ്വാസമായി. ചാലക്കുടി നഗരസഭ കേരള വാട്ടർ അതോറിറ്റിക്ക് പൊതുപൈപ്പുകളുടെ വെള്ളക്കരം ഇനത്തിൽ അടയ്ക്കേണ്ട നാൽപ്പത്തി ഒൻപത് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് രൂപ കാലാവധി കഴിഞ്ഞിട്ടും പല ഇളവുകൾ ന- നീട്ടി നൽകിയിട്ടും അടയ്ക്കാതിരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ റവന്യൂ റിക്കവറി പ്രവർത്തികൾ ആരംഭിക്കുകയും നഗരസഭയുടെ ആറ് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ പതിനാലാം ധനകാര്യ കമ്മീഷന്റെ ബേസിക് ഗ്രാന്റിലെ ചിലവഴിക്കാത്ത തുകയിൽ നിന്നും പൊതു ടാപ്പുകളുടെ വാട്ടർ ചാർജ് കുടിശ്ശിക അടച്ച് തീർക്കുകയും റവന്യൂ റിക്കവറി നടപടികൾ പിൻവലിക്കാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തത്. ഇതുമൂലം മരവിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ സാധ്യമാകുന്നതോടെ ദൈനംദിന കാര്യങ്ങൾ പോലും യഥാസമയം ചെയ്യാൻ കഴിയാതിരുന്ന സാഹചര്യത്തിൽ നിന്ന് മാറാൻ സാധിക്കുമെന്നും L D F parliamentary party leader C S Suresh, deputy leader Biji Sadanandan, V J Joji എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഇതിനു മുൻപ് ഇൻഡോർ സ്റ്റേഡിയം സ്ഥലം ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട കേസിൽ മുപ്പത് കോടിയോളം രൂപ സർക്കാർ അടച്ചു തീർത്ത് ചാലക്കുടിയെ നഗരസഭയെ സഹായിച്ചിരുന്നതായും എൽ ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു. ചാലക്കുടി നഗരസഭയെ അടിയന്തര ഘട്ടത്തിൽ സഹായിച്ച മുഖ്യമന്ത്രിക്കും ധനകാര്യമന്ത്രിക്കും ബന്ധപ്പെട്ട മറ്റു വകുപ്പുകൾക്കും ചാലക്കുടിയിലെ പൊതുജനങ്ങൾക്ക് വേണ്ടി നന്ദി പറയുന്നതായും parliamentary party leader C S Suresh പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
തന്നെ ധനകാര്യ വകുപ്പിനും ഏഹ് ജലസേചന വകുപ്പിനും ഏഹ് മൊത്തം കേരള സർക്കാരിനും അഭിനന്ദിക്കുകയാണ്. ചാലക്കുടി നഗരസഭയുടെ, ചാലക്കുടി ജനാവലിയുടെ അഭിനന്ദനങ്ങൾ നേരാണ്. അത് ഏഹ് ചാലക്കുടി ഈ അമ്പത് കോടി രൂപ ചാലക്കുടി നഗരസഭയ്ക്ക് വേണ്ടി, ചാലക്കുടിയിലെ പൊതുജനങ്ങൾക്ക് വേണ്ടി കേരള സർക്കാർ ഏഹ് ചാലക്കുടിക്ക് കൊടുക്കേണ്ട ഏഹ് ഫണ്ട് തന്നെയാണ്. ഗ്രാന്റ് ഇനത്തിൽ ധനകാര്യ വകുപ്പിൽ നിന്ന് കൊടുക്കുന്ന ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് വർഷത്തെ ഏഹ് ഒരു നല്ല ഗ്രാന്റാണ്. അത് മുഴുവൻ കടം വീട്ടിക്കൊണ്ട് ഏഹ് മാതൃക കാണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ചാലക്കുടി നഗരസഭയ്ക്ക് ഏറ്റവും വലിയ ബാധ്യത തീർത്ത കേരള സർക്കാരിന് ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിച്ചുകൊള്ളുന്നു.